നീ ഇപ്പോഴും അവൻ ആ പഴയ ഋഷി തന്നെയാണെന്നാണോ കരുതുന്നത്? അച്ഛൻ അവനെ ഒരു സഹായത്തിന് വിളിച്ചിട്ട് പോലും അവൻ വന്നില്ല. നമ്മുടെ അച്ഛനെപ്പോലും അവൻ വകവയ്ക്കാതെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. അവനിപ്പോ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇവരെ പോലെ ഉള്ളവരുടെ കൂടെ കൂടി ബിസിനസ് തുടങ്ങി. കുറേ നേടി. ഒരവസരത്തിൽ ഞങ്ങളെ സഹായിച്ചു. എന്നിട്ട് ഇപ്പൊ അവന് അവൻ നൽകിയ പണം മുഴുവൻ തിരികെ വേണോന്ന്. അതെന്തായാലും കൊടുക്കാൻ പറ്റില്ല. അതിനാണ് ഞങ്ങൾ നിങ്ങളെയെല്ലാം ഇവിടെ വിളിച്ചു കൂട്ടിയത്. പ്രദീപ് സംസാരിക്കുന്നത് കേട്ട് ഋഷിന്റെ നാല് സുഹൃത്തുക്കളും അയാളെ വെറുപ്പോടെ നോക്കി. എന്തുകൊണ്ടാണ് ഋഷിൻ കുടുംബത്തോട് ചേർന്ന് നിൽക്കാത്തതെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായി. ഉമാദേവി പേടിച്ച് കരയുന്നുണ്ടായിരുന്നു. ഋഷിൻ ഇപ്പോൾ എവിടെയായിരിക്കും? അവനെങ്ങാനും ഈ വിവരം അറിഞ്ഞോ? അവന് കൃത്യസമയത്ത് വരാൻ പറ്റുമോ? അതൊന്നും അവർക്കറിയില്ല. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവർ അതൊന്നും പുറത്ത് കാണിക്കാതെ ധൈര്യമായിരുന്നു. അല്പം പോലും മനസാക്ഷിയില്ലാതെ സംസാരിക്കല്ലേ പ്രദീപ്. ഋഷി ഒരിക്കലും ഈ കുടുംബത്തിന് ദോഷം വരുന്നതൊന്നും ചെയ്യില്ല. എനിക്ക് നന്നായി അറിയാം അവനെ, പ്രതാപ് പറഞ്ഞു. <laughs> ചേട്ടാ, ചേട്ടൻ അവനെപ്പറ്റി ഒന്നും അറിയാഞ്ഞിട്ടാണ്. തൽക്കാലം ചേട്ടൻ ഋഷിയെ വിളിച്ചു വരുത്തി ഇവിടെ നിന്ന് പോകാൻ നോക്ക്. എനിക്ക് അവനോട് കുറച്ച് കണക്ക് തീർക്കാനുണ്ട്, പ്രദീപ് ക്രൂരമായ മുഖത്തോടെ പറഞ്ഞു. അത് കേട്ട് ഉമാദേവിയുടെ ഉള്ളിൽ ഭയം തോന്നി. അതിന് അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, പ്രതാപ് പറഞ്ഞു. ഓക്കെ, ഇനി എന്തൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല. പ്രദീപ് തന്റെ ആളുകളോട് എന്തോ ഒന്ന് പറഞ്ഞു. അതോടെ അതിലൊരാൾ മുന്നോട്ട് വന്ന് പ്രതാപിന്റെ കവിളിൽ അടിച്ചു. ഏയ്, നിങ്ങൾ എന്തായി ചെയ്യുന്നത്? ലക്ഷ്മണും മറ്റു സുഹൃത്തുക്കളും ഞെട്ടി നിലവിളിച്ചു. ഈ സമയം തിരിച്ചടിക്കാൻ കഴിയാത്ത വിധം അവരുടെ കൈകൾ കെട്ടിവെച്ചിരുന്നു. അതിന്റെ കെട്ടഴിക്കാൻ റോഷനും ആദിലും ശ്രമിച്ചു. അടി കിട്ടിയിട്ടും പ്രതാപ് വായ തുറന്നില്ല. അതോടെ പ്രദീപിന്റെ കൂടെയുള്ളൊരാൾ വന്ന് ഉമാദേവിയുടെ ചെകിടത്തടിച്ചു. ഏയ്, മര്യാദക്ക് നിന്നോ. കണ്ണിച്ചോരയില്ലാതെ പെരുമാറിയ എല്ലാത്തിനെയും ഞാൻ കൊന്നുകളയും, റോഷൻ ദേഷ്യത്തിൽ അലറി. പ്രദീപിന്റെ കൂട്ടാളികൾ അവനെ തല്ലാൻ തുടങ്ങി. ലക്ഷ്മണിനും ആദിലിനും അടികിട്ടി. അവരെല്ലാവരും മാറി മാറി അടിച്ചു. അവിടമാകെ ചോരയിൽ മുങ്ങിക്കിടക്കുമ്പോഴും ദേവേന്ദ്രവർമ്മ അവിടെ അനങ്ങാതെ നിശബ്ദനായി കാഴ്ചകൾ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വീടിന്റെ മുൻവാതിൽ തുറന്നു. അവിടെ പുറത്തെ വെളിച്ചത്തിൽ നിന്നും ഒരു ഇരുണ്ട രൂപം അകത്തേക്ക് വരുന്നത് അവർ കണ്ടു. എന്താ ഇവിടെ നടക്കുന്നത്? അതും ചോദിച്ചുകൊണ്ട് അകത്തേക്ക് വന്ന ഋഷിൻ കണ്ടത് അവന്റെ സുഹൃത്തുക്കളെയും മാതാപിതാക്കളെയും മർദ്ദിച്ച് അവശരാക്കുന്നതാണ്. രക്തമൊലിക്കുന്ന രൂപത്തിൽ അവരെ കണ്ടതും അവന് ദേഷ്യം കൊണ്ട് കണ്ണുകൾ ചുവന്നു. അവന് തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഋഷിന് ഇങ്ങോട്ട് കയറി വരാൻ ഇത്ര ധൈര്യമോ? അർജുൻ അതും പറഞ്ഞുകൊണ്ട് ഋഷിന്റെ മുന്നിൽ വെച്ച് പ്രതാപിന്റെ വയറ്റിലിടിച്ചു. അത് കണ്ട് ഋഷിന്റെ ചോര തിളച്ചു. ഋഷിൻ ദാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന അർജുന്റെ കഴുത്തിൽ പിടിച്ചു പൊക്കി ചുമരിൽ അമർത്തി. അവന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞ അർജുനെ നോക്കി ഋഷി അലറി. നീ എന്തിനാടാ എന്നോടുള്ള ദേഷ്യം ഇവരുടെ അടുത്ത് തീർക്കുന്നത്? നിനക്ക് എന്താ പ്രശ്നം? എനിക്ക് സ്വന്തമായി ബിസിനസ് ഉള്ളതോ? ആ, എനിക്ക് സ്വന്തമായി ബിസിനസ് ഉണ്ട്. അതിന് നിങ്ങൾക്കൊക്കെ എന്താ? എന്നെ ഇങ്ങോട്ട് വരുത്താനായി എന്റെ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്യുന്നോ? ഞാൻ ഇവിടെ നിന്ന് പോയപ്പോ ആരും എന്നെ അന്വേഷിച്ചില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ എല്ലാവർക്കും എന്നെ? ഇനി എന്താ വേണ്ടത് എന്റെ കയ്യിൽ നിന്ന്?
അവൻ ദേഷ്യം കൊണ്ട് അർജുന്റെ കവിളിലടിച്ചു. വേദന സഹിക്കാനാവാതെ അർജുൻ നിലവിളിച്ചു. എന്റെ അച്ഛനെ തല്ലിയ കൈയാണിത്. അവന്റെ കയ്യിൽ പിടിച്ച് പിറകിലേക്ക് വലിച്ച് ഋഷി പറഞ്ഞു. അവൻ വേദന കൊണ്ട് അലറുന്നത് കേട്ട് ഋഷിൻ ചോദിച്ചു, നിനക്ക് മാത്രമേ വേദനിക്കൂ? മറ്റുള്ളവരെ അടിക്കുമ്പോൾ അവർക്കും വേദന കാണുമെന്ന് നീ ഓർത്തോ? ഋഷിൻ ദേഷ്യത്തോട് അവന്റെ വയറ്റിൽ ചവിട്ടി. അതുകൂടിയായപ്പോൾ അർജുന്റെ അലർച്ച ആ ഹാളിൽ മുഴങ്ങി. നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്? അവൻ എന്റെ മോന്റെ മേൽ കൈവച്ചത് കണ്ടില്ലേ? കൊല്ലവനെ! പ്രദീപ് തന്റെ ആളുകളോട് ദേഷ്യത്തോട് ആജ്ഞാപിച്ചു. ഋഷിൻ അയാളെ നിസ്സംഗതയോടെ നോക്കി. ഞങ്ങൾ നിങ്ങളോട് എന്ത് ചെയ്തിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതും പറഞ്ഞ് അവൻ അർജുനെ പൊക്കി നിലത്തിട്ടു. എന്നിട്ട് തനിക്ക് നേരെ പാഞ്ഞടുത്തവരെ ഒറ്റ കൈകൊണ്ട് തടഞ്ഞു. അവൻ നേരെ തന്റെ മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും അടുത്തെത്തി അവരുടെ കെട്ടഴിച്ചു വിട്ടു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ദേവേന്ദ്രവർമ്മ തന്റെ സ്ഥാനത്ത് അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. അച്ഛാ, അമ്മേ, എന്തെങ്കിലും പറ്റിയോ? ഋഷിൻ പരിഭ്രമത്തോടെ ചോദിച്ചു. അവനെ കണ്ട ആശ്വാസത്തിൽ ഉമാദേവി കണ്ണുകളടച്ചു. പ്രതാപ് പാതി അബോധാവസ്ഥയിലായിരുന്നു. ഋഷി, അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിനെതിരെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം അവനെ നോക്കി ചോദിച്ചു. ഇല്ലച്ചാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇവരെന്നെ വീട്ടിൽ നിന്നും പുറത്താക്കിയില്ലേ? എന്നിട്ട് ഞാൻ അവരെ ആപത്തിൽ രക്ഷിക്കാനേ നോക്കിയുള്ളൂ. ഈ കുടുംബം നശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ചാ. പ്രതാപന്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. അതിനു മുൻപ് അദ്ദേഹം പറഞ്ഞു, അത് കേട്ടാ മതി എനിക്ക് ഋഷി. അദ്ദേഹം കണ്ണുകളടച്ചു. അത് കണ്ട് അവൻ പേടിച്ചു. അച്ഛാ, എന്താ പറ്റിയത്? അമ്മേ, കണ്ണു തുറക്ക്, ഇങ്ങോട്ട് നോക്ക്. അച്ഛാ, എനിക്ക് പേടിയാവുന്നുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് നോക്ക്. ഋഷിൻ അവരുടെ കവിളിൽ തലോടി മാറി മാറി വിളിച്ചു. പക്ഷേ ഇരുവരുടെയും ഒരു അനക്കവുമില്ല. ലക്ഷ്മൺ, ഇവർ രണ്ടുപേരും ഒന്നും സംസാരിക്കുന്നില്ല, ഋഷിൻ പരിഭ്രമത്തോടെ പറഞ്ഞു. മർദ്ദനമേറ്റ് തളർന്നുപോയ ലക്ഷ്മൺ പതിയെ കണ്ണു തുറന്ന് ഋഷിനെ ദയനീയമായി നോക്കി. അവന് സംസാരിക്കാനുള്ള ശക്തി പോലുമില്ല. ഒലീവിയയും റോഷനും ആദിലും എല്ലാം ഏതാണ്ട് ഇതേ അവസ്ഥയിലായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? നിന്റെ അച്ഛനും അമ്മയും നിനക്ക് സ്വന്തം വീട്ടുകാരോട് കൂറുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞു തന്നില്ല. അതിനുള്ള ശിക്ഷയാ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞു. മകനെ ഋഷി അടിച്ചത് അവർക്ക് സഹിച്ചില്ല. നിങ്ങൾ എന്താ പറഞ്ഞത്? ഋഷിൻ ദേഷ്യത്തോടെ അവരെ നോക്കി. നിന്റെ അച്ഛനും അമ്മയും ഇതൊക്കെ അനുഭവിക്കണം. നിന്നെ പോലൊരു മോനുണ്ടായി ഇതാ അവസ്ഥ. സ്വന്തം മുത്തച്ഛനെ ബഹുമാനിക്കാൻ പോലും നിനക്കറിയില്ല. ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും, തീർച്ചയായും നിങ്ങൾ എല്ലാവർക്കും കിട്ടും, ലക്ഷ്മി ധാർഷ്ട്യത്തോടെ പറഞ്ഞു. ഋഷിൻ തന്റെ മടിയിൽ കിടന്ന മാതാപിതാക്കളെ മെല്ലെ താഴെ കിടത്തി. മുഖത്തെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ നേരെ ലക്ഷ്മിയെ നോക്കി മുന്നോട്ട് നടന്നു. നിനക്കെന്താ വേണ്ടത്? എന്തിനാ എന്റെ അടുത്തേക്ക് വരുന്നത്?
ലക്ഷ്മി ചെറുതായി ഭയന്ന പോലെ പിന്നിലേക്ക് നീങ്ങി. ഋഷിൻ മുന്നോട്ട് വരുന്നത് കണ്ട് അവർ വീണ്ടും പറഞ്ഞു, ഒരു കാര്യം നീ നന്നായി മനസ്സിലാക്കിക്കോ. നീ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞങ്ങൾക്കെതിരായി തിരിയുമ്പോ എല്ലാം ഓർത്തോ, ഞങ്ങളെ സംബന്ധിച്ച് നീ ഈ കുടുംബത്തിൽപ്പെട്ട ആളല്ല. അത് മാത്രമല്ല, ഞങ്ങൾ നിന്നെ ഈ കുടുംബത്തിലെ ഒരാളായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ആ അവസ്ഥയിലും അത് കേട്ടപ്പോൾ ഋഷിന് വേദന തോന്നി. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ ചോദിച്ചു, അപ്പോ ഞാൻ ഈ കുടുംബത്തിലെ ആരുമല്ലേ? അവൻ അതും ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ കൈകളിൽ പിടിച്ച് നേരെ പ്രദീപിന്റെ അടുത്തേക്ക് പോയി. അത് കണ്ട് ലക്ഷ്മി ഒച്ചയിട്ട് ചോദിച്ചു, ഏയ്, നീ എന്നെ എവിടേക്ക് എന്റെ കൈ പിടിച്ചു കൊണ്ടുപോകുന്നത്? വിടറേനെ. നീ ഇല്ലെങ്കിൽ തന്നെ ഈ കുടുംബം നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, ഋഷി, നിനക്ക് എങ്ങനെ ധൈര്യം വന്ന് എന്റെ ഭാര്യയോട് ഇങ്ങനെ പെരുമാറാൻ? പ്രദീപ് കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഋഷൻ അയാളോട് മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെട്ടു. ഗേറ്റിന് നേരെ വിരൽ ചൂണ്ടി ഋഷൻ പറഞ്ഞു, സംസാരിക്കാൻ പോലുള്ള യോഗ്യതയില്ല. അവൻ ലക്ഷ്മിയെ തന്റെ അരികിൽ നിർത്തി എന്നിട്ട് എല്ലാവരും കേൾക്കെ ചോദിച്ചു, എന്റെ മുത്തച്ഛനെയും അച്ഛനമ്മമാരെയും മുൻനിർത്തി ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മൂന്ന് വർഷം മുമ്പ് ഞാൻ വൈ ആൻഡ് സി കമ്പനിയുടെ ഓഹരികൾ വാങ്ങി. ആ പണം എവിടെ നിന്നാ വന്നെന്ന് പറയൂ. അവൻ ശാന്തനായി ചോദിച്ചു. പ്രദീപ് ഒന്നും പറയാതെ അവനെ നോക്കി. എന്താ ചെറിയ ചൊന്ന് മിണ്ടാൻ നിൽക്കുന്ന? പറയ്, എന്തിനാ ഞാൻ ആ ഷെയർ വാങ്ങിയത്? ഞാൻ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് ഒരു പൈസ പോലും വെറുതെ കളയില്ല. അത് നിങ്ങൾക്കും നന്നായി അറിയാം. എന്നിട്ടും ഈ നിൽക്കുന്ന ലക്ഷ്മി ചെറിയമ്മ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു. അതുകൊണ്ട് എന്തായി? എന്റെ മുത്തച്ഛൻ എന്നോട് വഴക്കിട്ടു. എന്റെ അച്ഛനും അമ്മയും എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കി. അന്നും മുത്തച്ഛൻ നിങ്ങൾ പറഞ്ഞ കള്ളക്കഥ വിശ്വസിച്ചു. ഇതൊന്നും ഞാൻ അറിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും നാളും ഈ വിഷയത്തിൽ ഞാൻ വാ തുറക്കാതെ മിണ്ടാതിരുന്നതാണ്. ഞാൻ കാരണം ഈ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പഴികളും ഞാൻ സ്വയം ഏറ്റെടുത്തു. പക്ഷെ ഇപ്പോ നിങ്ങൾ എന്നെ വിട്ട് എനിക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാം മേൽ കൈവയ്ക്കുന്നത് കണ്ടപ്പോ ഈ കുടുംബത്തോട് എനിക്കുള്ള കരുതലും സ്നേഹവും ഇഷ്ടവും എല്ലാം പോയി. അത് കേട്ട് പ്രദീപിന്റെ മുഖം വിളറി. അവനെ എന്തെങ്കിലും പറഞ്ഞ് തടയാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷെ എന്തു പറയും, അത് അയാൾക്കും അറിയില്ല. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത് ചെറിയമ്മേ? ഞാനില്ലാതെ ഈ കുടുംബം നന്നാകുമെന്നോ? അത് ശരിയാണ്. നിങ്ങൾ നിങ്ങളുടെ മോനും ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുത്തി ത്രൈ മീഡിയ നടത്തി. അഖില അമ്മായിയെ വരെ പറ്റിച്ചു. ഏകദേശം പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്തിച്ചു. എന്നിട്ട് എന്റെ തലയിൽ കെട്ടിവെച്ചു. ഇത് ഞാൻ എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതാണോ നിങ്ങളുടെ പേടി?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.